പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിവാഹം മുടങ്ങിയത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് പ്രകാശന്. ഇതോടെ പ്രകാശൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പ്രകാശനെ ചെന്ന് കാണുന്ന പ്രകാശന്റെ കൂട്ടുകാരൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശിൻ്റെ കാര്യം മറക്കണ്ട എന്നും മാത്രവുമല്ല അതിന് പലിശ വേണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൃത്യസമയത്ത് തനിക്ക് ലഭിക്കേണ്ട പൈസ ലഭിച്ചില്ല എങ്കിൽ എൻ്റെ സ്വഭാവം പ്രകാശന് അറിയാമല്ലോ എന്ന് ഭീഷണിപ്പെടുത്തുന്ന അയാൾ അപ്പോൾ ഫ്രണ്ട്ഷിപ്പും മറ്റു കാര്യവുമെല്ലാം ഞാൻ നൈസായി അങ്ങും മറന്നുകളയും എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രകാശന് തിരിച്ചടിയാവുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ പൈസ ഞാൻ തിരികെ നൽകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കാർത്തിക മോൾ എൻ്റെ കൂടെയുള്ളപ്പോൾ പൈസയ്ക്കാണോ എനിക്ക് പഞ്ഞം? ഞാനത് നിനക്ക് പുഷ്പം പോലെ വാങ്ങിച്ചു തരുന്നതാണ്. യാതൊരു വിധത്തിലും നീ അതിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ തൽക്കാലത്തേക്ക് തടിയൂരുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയൊരു നീക്കവുമായി മുന്നിലേക്ക് ദീപ എത്തുകയാണ്. പ്രകാശനെ വീണ്ടും കണ്ടതിനെ തുടർന്ന് പൊട്ടിച്ചിരിക്കുന്ന ദീപ പ്രകാശന്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല എന്നാണ് തോന്നുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നീ പോയി പ്രാർത്ഥിച്ചത് കൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പ്രകാശൻ പറഞ്ഞതിനെ തുടർന്ന് അത് കണക്കായി പോയി എന്ന് പറയുന്ന ദീപ എന്തായാലും പ്രകാശന്റെ വിവാഹം നേരിട്ട് കാണണം എന്ന് കരുതി വന്നത് നന്നായി എന്ന് പറയുകയും ചെയ്യുന്നു. പ്രകാശനെ കണ്ണ് നിറയെ കാണാൻ സാധിച്ചു, അതിൽ തന്നെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത് കേൾക്കുന്ന പ്രകാശൻ, നീ അധികം സന്തോഷിക്കേണ്ടടി, നിന്റെ മുന്നിൽ വെച്ച് തന്നെ ലക്ഷ്മിയെ ഞാൻ വിവാഹം കഴിക്കും. അതിനുള്ള എല്ലാ നീക്കങ്ങളും തൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. നീ എന്നെ തോൽപ്പിക്കാമെന്ന് കരുതുന്നുണ്ട് എങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിന്നെയും നിന്റെ മകളെയും ഞാനാണ് തോൽപ്പിക്കുക എന്ന് പറഞ്ഞ് പ്രകാശൻ പോകുന്നു. പക്ഷേ പ്രകാശന്റെ ഈ തോൽവി അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തിൽ ആയിരിക്കുകയാണ് രാഹുലും. ഈ കാര്യം തൽക്കാലത്തേക്ക് മറച്ചു വയ്ക്കുന്നതിന് തയ്യാറാകുന്ന രാഹുൽ ഇതേ തുടർന്ന് പ്രകാശനെ ചെന്ന് കാണുകയും പ്രകാശനോട് വിവാഹം മുടങ്ങിയ ദുഃഖത്തിൽ പ്രകാശൻ ഒരു പക്ഷേ ആത്മഹത്യ ചെയ്യും എന്നാണ് ഞാൻ കരുതിയിരുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്.
ഇത് കേൾക്കുന്ന പ്രകാശൻ അങ്ങനെയൊന്നും തോൽക്കാൻ പ്രകാശൻ തയ്യാറല്ല, പ്രകാശൻ ജയിച്ചു കാണിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും രാഹുലും അത് കാണാൻ തയ്യാറായിക്കൊള്ളാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിക്രം കാണുന്നതിനായി എത്തുകയും നാണക്കേട് കാരണം ഇപ്പോൾ പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അത് സത്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ഇപ്പോൾ മറ്റേ ലക്ഷ്മിയെയാണ് ഒതുക്കേണ്ടത് എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.